നാളെ അള്ളാഹുവിന്റെ കോടതിയിലെ ഏറ്റവും നശിച്ചവര്, ഏറ്റവും മോശമായവരാരാണ്, ഏറ്റവും വൃത്തികെട്ടവരാരാണ്? അള്ളാഹു അവരുടെ മുഖത്ത് നോക്കാറില്ല, അള്ളാഹു സംസാരിക്കാറില്ല, അള്ള കരുണ കാണിക്കാറില്ല. മൂന്ന് വിഭാഗമാണവര്, മൂന്ന് വിഭാഗമാണവര്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നവരാരെന്നറിയുമോ? അതിലെ ഒരു വിഭാഗമാരാ? തന്റെ ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്തവനാ. സ്വന്തം ഭാര്യ തലമറയ്ക്കാറില്ല, അവൾ ഔറത്ത് മറയ്ക്കാറില്ല. നീ താടിയുള്ളവനാണ്, നീ ഹാജിയാരാണ്, നീ കമ്മറ്റിക്കാരനാണ്, നീ നാട്ടിലറിയപ്പെടുന്നവനാണ്. നിന്റെ പൊന്നുമോള് തലമറയ്ക്കാറില്ല. അവള് പടച്ചവനെ ഇന്ന് ഫാഷനാണോ? സ്കൂളിൽ പഠിക്കുന്ന മക്കള് പടച്ചവനെ ഷാള് തലയിലിടാനുള്ളതല്ല, കഴുത്തിൽ ഇങ്ങനെ തൂക്കാനുള്ളതാണ്. പടച്ചവനെ എന്തൊരവസ്ഥ എന്നറിയുമോ? എന്തിനാ മോളെ തലയെ തുണിയിടുന്നത്? ഞാൻ ചോദിക്കുന്നത് എന്തിനാ ഇടുന്നത്? ഞാൻ ഇന്ന് റഫീഖുമായിട്ട് വരുമ്പോ ഞാൻ സ്ഥലം പറയണില്ല, ഞാൻ ഇങ്ങനെ കണ്ട് റോഡിൽ കൂടെ പോവാ, എല്ലാത്തിന്റെ കഴുത്തിൽ ഇങ്ങനെ എന്തിനാ തലേ തുണി? അല്ല, ഇപ്പത്തെ പെൺകുട്ടികൾ പണ്ടുള്ളവർ ഇങ്ങനെ തലേ തുണിയിടും, മുഴുവനും മറച്ചിട്ട്. ഇപ്പോ ബാക്ക് സൈഡിൽ കെട്ടിവെച്ചിരിക്കുന്ന മുടി ഇത്രയും ഇവിടെ പുറന്നടക്ക, എന്തിനാ ഇടുന്നത്? ഞാൻ ചോദിക്കുന്നത് ഇടണ്ടല്ലോ, നിർബന്ധം നിങ്ങൾക്ക് വേണം. അപ്പൊ വാപ്പ ചോദിക്കുന്നത് ഉസ്താദ് അതൊക്കെ അവരുടെ അവകാശമല്ലേ, അവരുടെ സ്വാതന്ത്ര്യമല്ലേ? സ്വാതന്ത്ര്യം ഇല്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എടോ, ഇന്ന് സ്വാതന്ത്ര്യമല്ലേ? ഇന്ന് തൊടുന്നത് തെറ്റാണോ? കൂടെ പഠിക്കുന്നവന്റെ ശരീരത്ത് തൊടുന്ന തെറ്റാണ്. ഇപ്പൊ കണ്ടില്ലേ, കണ്ണിങ്ങനെ പൊത്തിപ്പിടിക്കും, ഒന്ന് ചുംബനം കൊടുക്കും, എന്നാ രസമെന്നറിയാം. കണ്ണിങ്ങനെ പൊത്തിപ്പിടിക്കുന്നു, ഒരു പെൺകുട്ടി ഇങ്ങനെ കണ്ണ് പൊത്തിപ്പിടിക്കുന്നു, ഒരു പെണ്ണ് വന്നു ഉമ്മ കൊടുക്കുന്നു, എന്നിട്ട് അവള് മാറി നിൽക്കും. അപ്പൊ ആണ് ഫ്രണ്ടിൽ പോയി നിൽക്കും. ഓ, പണ്ടത്തെ പെണ്ണുങ്ങളായിരുന്നെങ്കിൽ പെടലിക്കൊന്ന് കൊടുത്തേനെ. നിങ്ങൾ നോക്കിയേ, ഉണ്ടായിരുടാ ചങ്ങായിമാരെ, നിങ്ങൾ നോക്കിയേ. ഞാൻ ചോദിക്കട്ടെ, ഒരു പെണ്ണിന്റെ കണ്ണൊരു പെണ്ണ് പൊത്തിപ്പിടിക്കും, എന്നിട്ടൊരു പെണ്ണ് ചെന്ന് ചുണ്ടിൽ ഉമ്മ കൊടുക്കും, അല്ലെങ്കിൽ കവിളിൽ ഉമ്മ കൊടുക്കും, അവള് മാറും, പിന്നെ ഒരാണ് ഫ്രണ്ടി വന്ന് നിൽക്കും. പണ്ടെങ്ങാണമായിരുന്നെങ്കിൽ ആ നിൽക്കുന്നവന്റെ തല കണ്ണി കൂടെ കിളി പറന്നേനെ, ഒരെണ്ണം കൊടുത്തേനെ. ഇന്നോ അയ്യോ എന്തൊരു നാണം, അല്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നാ വാപ്പ ഞാൻ ചോദിക്കട്ടെ, നിന്റെ മക്കള് നിന്റെ ഭാര്യ തെറ്റ് ചെയ്താൽ നീ തിരുത്തണം. തിരുത്തിയില്ലെങ്കിൽ നീ ഏത് കൊലകൊമ്പനാണെങ്കിലും നീ നാളെ വെള്ളം കുടിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നീ ഇനി എത്ര വലിയ മഹാനാണെങ്കിലും അള്ളാഹു നിന്നെ വെറുതെ വിടില്ല, അല്ല നിന്നോട് കരുണ കാണിക്കില്ല, അള്ളാഹു നിന്നോട് ഒരു പരിഗണനയും കാണിക്കൂല. നാറും ബാപ്പാ, നാളെ പരലോകത്ത് ദുർഗന്ധമടിക്കുന്ന രൂപത്തില് അള്ളാഹു നിന്നെ കൊണ്ടുവരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഭാര്യമാരെ നിങ്ങൾ അടിമകളാക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അവർക്ക് വേണ്ട അവകാശങ്ങൾ കൊടുക്കൂ, അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്ക്. അവര് തെറ്റ് ചെയ്താ നീ തിരുത്തുവാപ്പാ, നീ ഭർത്താവല്ലേ, നീ ഭർത്താവല്ലേ, നിന്റെ ഉത്തരവാദിത്തം എത്ര വലുതാണെന്നറിയുമോ? ഞാൻ നിനക്കൊരു ഭർത്താവിനെ പരിചയപ്പെടുത്താ. നീ മദീനത്ത് പോകാറുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫ് കാണാൻ നീ മദീനത്ത് പോകുമ്പോ ആ പ്രവാചകന്റെ റൗളയുടെ പരിസരത്ത് കിടക്കുന്ന ഒരു ഖബർസാനാണ് ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസാൻ. നബി തങ്ങളുടെ മകള് കിടക്കുന്ന, ഭാര്യമാര് കിടക്കുന്ന, സ്വഹാബത്ത് കിടക്കുന്ന ആ ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസാനിലൂടെ നടന്ന് നടന്ന് നടന്നങ്ങ് മധ്യഭാഗത്ത് ചെല്ലുമ്പോ അടയാളം വെച്ച ഒരു ഖബർ കാണാ, ഒരു പോലീസുകാരെ കാവല് നിൽക്കുന്നത് കാണാ. ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഇതാരുടെ ഖബറാ, ഇതാരുടെ ഖബറാ? ആ പോലീസുകാരൻ പറയും, സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫയാണ്, രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുകയാണ്. സഹാബത്ത് മുഴുവനും ഹജ്ജിന് പോയി. അപ്പോഴാണ് അന്യനാടുകളിൽ നിന്ന് 600ഓളം വരുന്ന ശത്രുക്കളെ കടന്നു വരികയാ. ഉസ്മാൻ തങ്ങളെ വീടിന്റെ പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല, വീട് വളഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു കാര്യവും ചെയ്യാൻ വിടുന്നില്ല, നിസ്കരിക്കാൻ പോലും വിടുന്നില്ല. പടച്ചവനെ അധികാരം വിട്ടുകൊടുക്കാൻ ഉസ്മാൻ തങ്ങൾ തയ്യാറായില്ല. അവസാനം വെള്ളിയാഴ്ച ജുമഅയ്ക്ക് പോലും വിടാതെ ഉസ്മാൻ തങ്ങളെ വീടിനകത്ത് അടച്ചു വെച്ചിരിക്കുമ്പോ ഉസ്മാൻ തങ്ങളെ വീടിനകത്ത് നിസ്കാര പായിലിരുന്ന് ഖുർആൻ ഓതുകയാ. അപ്പോഴാണ് ശത്രുക്കളെ വാതിൽ തീയിടുന്നത്, വാതിൽ തീയിടുന്നത്. ഉസ്മാൻ തങ്ങളുടെ വീടിനകത്തേക്ക് ഇരച്ചു കയറി നിസ്കാര പായിലിരിക്കുന്ന ഉസ്മാൻ തങ്ങളുടെ താടിയിൽ പിടിച്ചിട്ട് ശത്രുക്കൾ ഉസ്മാൻ തങ്ങളുടെ ശരീരത്തിലേക്ക് വാളുകൊണ്ട് വെട്ടുകയാ. തന്റെ ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടി നുറുക്കുന്നത് കണ്ടപ്പോ മഹദിയായ നായില ബീബി റളിയല്ലാഹു തആല അൻഹാ, നായില ബീബി റളിയല്ലാഹു തആല അൻഹാ, ഭാര്യയാണല്ലോ, പെണ്ണാണല്ലോ, തന്റെ ഭർത്താവിനെ കൊല്ലുന്നത് കണ്ടപ്പോ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേൽക്കുകയാ. നിലവിളിച്ചുകൊണ്ട് ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടുന്നത് കണ്ടപ്പോ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റപ്പോ തലയിലിട്ടിരുന്ന ഷാളുണ്ടല്ലോ ഒന്ന് പുറകിലേക്ക് മാറിയുമ്മാ.
നീ വഅളിന് വന്നപ്പോഴും തലമറച്ചിട്ടില്ല. ഉസ്മാൻ തങ്ങളുടെ ഭാര്യയായ നായില ബീവി തന്റെ തലയിലിട്ടിരുന്ന ഷാള് നിലവിളിച്ചുകൊണ്ട് എഴുന്നേറ്റപ്പോ ഒന്ന് പുറകിലേക്ക് മാറി. ഒരൽപ്പം മുടി ഇങ്ങനെ പുറത്തേക്ക് വീണു, ഒരൽപ്പം മുടി ഇങ്ങനെ പുറത്തേക്ക് വീണു. നായില ബീവി മുടി പുറത്തിട്ടതല്ല, നിലവിളിച്ചുകൊണ്ട് എഴുന്നേറ്റപ്പോ തന്റെ ഭർത്താവിനോട് ചെയ്യുന്ന ക്രൂരത കണ്ടപ്പോ പേടിച്ച് എഴുന്നേറ്റപ്പോൾ അറിയാതെ മുടി പുറത്ത് വീണതാ. ഉസ്മാൻ തങ്ങൾ മരണത്തോട് മല്ലടിക്കുകയാണ്. ശത്രുക്കൾ അവിടെ നിന്ന് വെട്ടുമ്പോ ഉസ്മാൻ തങ്ങൾ നോക്കുമ്പോ തന്റെ ഭാര്യയുടെ മുടി ഇങ്ങനെ പുറത്ത് കാണുകയാ. ഉസ്മാൻ തങ്ങൾ വിളിച്ചു, നായില, എന്നെ ഇവരെ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ നായില, എനിക്ക് പേടിയില്ല നായില, എനിക്ക് പേടിയില്ല നായില, എന്നെ നീ വിട്ടേക്ക് നായില, എനിക്ക് പേടി ഇവരെന്നെ കൊല്ലുന്നതിനല്ല. ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് മരണത്തിന്റെ വേളയിൽ പറയുകയാണ്, ഇവരെന്നെ കൊല്ലുന്നതിൽ എനിക്ക് പേടിയില്ല നായില, എന്നെ നീ വിട്ടേക്ക് നായില, എനിക്ക് പേടി എന്തെന്നറിയുമോ? നിന്റെ മുടി പുറത്ത് കിടക്കുന്നു നായില, അത് നിന്റെ ഔറത്താ നായില, അന്യപുരുഷന്മാര് നിന്റെ ഔറത്ത് കാണുന്നു നായില, ഹിജാബ് ധരിക്കു നായില, ഹിജാബ് ധരിക്കു നായില, എനിക്കല്ലാനെ പേടിയാ നായില. തന്റെ ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടി നുറുക്കുമ്പോ ഏത് പെണ്ണും ഒന്ന് വിരളുവല്ലോ. നായില ബീവി റളിയല്ലാഹു തആല ചാടി എഴുന്നേറ്റപ്പോ തലയിലിട്ടിരുന്ന ഷാളൊന്ന് പുറകിലേക്ക് മാറിയിട്ടൊരല്പം മുടി താഴെ വീണു. ഉസ്മാൻ റളിയല്ലാഹു തആല കണ്ടപ്പോ പറയാ, എന്നെ വിട്ടേരെ നീ, ഇവരെന്തോ ചെയ്യട്ടെ, എനിക്ക് പേടിയൊന്നുമില്ല, നീയും പേടിക്കണ്ട. പിന്നെ എനിക്ക് പേടി നിന്റെ മുടി ഇവര് കാണുന്നു, നിന്റെ ഔറത്ത് അന്യപുരുഷന്മാര് കാണുന്നു. അള്ളാഹുടെ മുമ്പിൽ കണക്ക് പറയണം മോളെ, നീ തലമറയ്ക്ക്, നീ ഔറത്ത് മറക്കി എന്ന് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല. ഇതാ ഭർത്താവ്, ഇതാണ് ഭർത്താവിന്റെ ബാധ്യത. ചെലവിന് കൊടുത്താൽ മാത്രം പോരാ, ഓളുടെ തെറ്റുകൾ തിരുത്തണം, ഓളെ നന്നാക്കണം. അല്ലാതെ പറഞ്ഞു വിടലല്ല, പൊട്ടേന്ന് പറഞ്ഞ് തള്ളലല്ല. ബാപ്പ, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താവള്, അവളെ നീ പൊന്നുപോലെ നോക്കണം. അവൾക്ക് ആവശ്യമുള്ളതൊക്കെ കൊണ്ട് അടിമയെ പോലെ വെക്കണമെന്നല്ല, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം. ഭർത്താവിന്റെ ബാധ്യതയാ, വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്ക്. ഭാര്യയ്ക്ക് കൊടുക്കാൻ നീയല്ലേ ഉള്ളൂ. അല്ലാതെ ചെലവിന് കൊടുക്കാത്ത ഭർത്താക്കന്മാര് നടന്ന് പെണ്ണ് കെട്ടുന്നുള്ളവരുണ്ട്. 3 4 കെട്ടും, 4 പെണ്ണ് കെട്ടാൻ കുഴപ്പമൊന്നുമില്ല, എത്ര വേണമെങ്കിലും കെട്ടിക്കോ. ഭർത്താക്കന്മാര് ചെലവിന് കൊടുക്കണം ഭാര്യയ്ക്ക്. ചിലര് പള്ളി എറിഞ്ഞൊന്നിനെ കെട്ടും, നാട്ടുകാരറിഞ്ഞ് കുടുംബക്കാരറിഞ്ഞ് ഒന്ന് കെട്ടും, പോയിട്ട് വേറെ എവിടെങ്കിലും പോയി ഒളിച്ചൊന്നിനെ കൂടെ കെട്ടും, എന്നിട്ട് വാടക വീട്.
എന്താ വാപ്പാ ചിന്ന വീടാ, അങ്ങനെ പാടില്ലല്ലോ. എടോ, നിനക്ക് രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ രണ്ടു പേരെയും വേർതിരിവില്ലാതെ കാണണം. എന്തിനാ ഒളിച്ചും പാത്തും കെട്ടുന്ന? ഓളോട് പോയി പറ, നിനക്ക് പെണ്ണ് കെട്ടണമെങ്കിൽ ഭാര്യ എടുത്ത് പോയി പറ, എനിക്ക് ഒന്നുകൂടെ കെട്ടണമെന്ന്. എന്തിനാ ഒളിച്ചും പാത്തും, എന്തിനാ വാപ്പ? എന്നിട്ട് ആഴ്ചയിൽ 2 ദിവസം കാണാൻ പോകും, ബാക്കി ദിവസം വാടക വീട്ടിൽ കിടന്നോണം, തിന്നാൻ കൊടുക്കും. അള്ളാഹു ആലം. ചിലത് പിന്നെ തിന്നാനും കൊടുക്കത്തില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചുമ്മാതല്ല പെണ്ണുങ്ങൾ മോട്ടിക്കുന്നത്, അടിച്ചു മാറ്റുന്നത്. ഭർത്താവിന് ചില ഭർത്താവ് ഭാര്യ നാട്ടുകാരുടെ അബൂ സുഫിയാൻ, നിങ്ങറിയോ, മഹദിയായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ, ഹിന്ദ് റളിയല്ലാഹു തആല നബിതങ്ങളോടൊരു മസല ചോദിച്ചു. നബിയെ, എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ ജനങ്ങളുടെ മുമ്പിലൊക്കെ വലിയ ആളാ, അറിയപ്പെടുന്ന ആളാ, പക്ഷെ ചെലവിനൊന്നും തരൂല, ചെലവിനൊന്നും തരാറില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഭർത്താവിനോട് ചോദിക്കാതെ അനുവാദമില്ലാതെ ഞാൻ എന്ത് ചെയ്യും, പൈസ എടുക്കാറുണ്ട്. അത് അനുവദനീയമാണോ അല്ലയോ? അപ്പൊ നബിതങ്ങളോട് മസല ചോദിച്ചു. ഭർത്താവിന്റെ അനുവാദമില്ലാതെ പെണ്ണുങ്ങൾ പൈസ എടുക്കാറുണ്ടല്ലോ, അപ്പൊ അത് എടുക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നാണ് ഉസ്മാൻ ഹിന്ദ് റളിയല്ലാഹു തആല നബി തങ്ങളോട് മസല ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഭർത്താവിന്റെ അനുവാദമില്ലാതെ ഭാര്യമാര് പൈസ എടുക്കാറില്ലേ? പാടുണ്ടോ എടുക്കാൻ? പാടുണ്ടോ എടുക്കാൻ? പാടുണ്ടോ? ഞാൻ പറഞ്ഞുതരട്ടെ മസല. പാടുണ്ടോ ഇല്ലെന്ന് ഞാൻ പറഞ്ഞുതരട്ടെ താത്താമാരെ. ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, ഭർത്താവ് ചെലവിന് തരുന്നില്ല, എനിക്ക് ആവശ്യമുള്ളത് പോലും തരുന്നില്ല, അത്യാവശ്യമുള്ളത് പോലും തരുന്നില്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളത് നീ എടുത്തുകൊള്ളാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ നിനക്ക് ആവശ്യമുള്ളത് ചെലവിന് തരുന്നില്ല, അത്യാവശ്യമുള്ളത് പോലും തരുന്നില്ല. അപ്പൊ നിനക്ക് ആവശ്യമുള്ളത് എടുത്തുകൊള്ളാം. എത്തീങ്കാനയിലാക്കരുത് കേട്ടോ, ഭർത്താവിനെ എത്തീങ്കാനയിലാക്കിയേക്കരുത്. അതുകൊണ്ട് നീ മേടിച്ചു കൊടുക്ക്, ഇല്ലെങ്കിൽ ഓള് എടുക്കുന്നില്ല എന്താ അല്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. പോക്കറ്റൊക്കെ നോക്കിക്കോ, അതിന് പൈസ പോക്കറ്റിൽ വെക്കണ്ട. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നീ മരണപ്പെട്ടാൽ നിന്റെ ഭാര്യ പറയണം, നാട്ടുകാരല്ല, നിന്റെ കൂടെ കടന്നവള് പറയട്ടെ നീ നല്ലവനാണെന്ന്. നീ ആണാണെങ്കിൽ അങ്ങനെ അവളെ കൊണ്ട് പറയിപ്പിക്ക. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇന്ന് വഴുത് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ചുമ്മാതെ ഭാര്യയോട് ചോദിക്കണം, എടി ഉസ്താദ് പറഞ്ഞത് കേട്ടോ, ഞാൻ മരിച്ച നീ എന്നെക്കുറിച്ച് നല്ലവനാണെന്ന് പറയുവോ? ചുമ്മാതെ ഒന്ന് ചോദിച്ചു നോക്ക്. ആമിന ചിരിക്കും, ആയിഷ ചിരിക്കും. ആ ചിരിക്കകത്തുണ്ടല്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഓള് ചിരിക്കും, നിങ്ങളെക്കുറിച്ച് ഞാൻ പറയണം നല്ലവനാണെന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.